ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഇളനീർ പുഡിങ്ങുമായിട്ടാണ്. ഒരു സൂപ്പർ ടേസ്റ്റിലൊരു പുഡിങ്ങാണിത്. ഇത് കാണുമ്പോൾ ഒരു പായസം പോലെ ഇരിക്കും, പക്ഷേ പായസം പോലെയല്ല, ഒരു വേറെ തന്നെ ടേസ്റ്റാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഇളനീരിൻ്റെ വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് മധുരം ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാനിതിൽ എന്തായാലും പഞ്ചസാര ഇടുന്നുണ്ട്. പിന്നെ അഞ്ച് ടീസ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇത് മധുരം നോക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അഞ്ച് ഗ്രാം മുതൽ എട്ട് ഗ്രാം വരെ ചൈന ഗ്രാസ് എടുക്കാം. ഞാനിത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുള്ളത്. ആദ്യം നമുക്ക് ഈ പഞ്ചസാര ഇളനീർ വെള്ളത്തിലിട്ട് അലിയിച്ചെടുക്കാം. ഇതൊട്ടും മധുരമില്ലാത്ത ഇളനീർ വെള്ളമായതുകൊണ്ട് തന്നെ ഇത്ര പഞ്ചസാര എടുത്തത്. നിങ്ങൾ എടുക്കുമ്പോൾ നല്ല മധുരമുള്ളതാണെങ്കിൽ കുറച്ച് കുറവേ ആവശ്യമുള്ളൂ. നിങ്ങൾ നോക്കിയിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. എന്തായാലും മധുരം നല്ല കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ചൈന ഗ്രാസ് മെൽറ്റ് ചെയ്തെടുക്കാം. അതിനു വേണ്ടി ഞാനൊരു പാത്രത്തിലേക്ക് ഈ വെള്ളത്തോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്. ഇതൊരു അഞ്ച് മിനിറ്റ് കുതിർത്ത് വെക്കണം. ഈ ചൈന ഗ്രാസ് ഈ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന അത്ര തന്നെ വെള്ളം ഒഴിക്കണം. ഇനി ഇത് തിളച്ച് നന്നായിട്ട് മെൽട്ടായിട്ട് വരട്ടെ. തിളക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് ചെറിയ ഫ്ലെയിമിലാക്കിയിട്ട് വെക്കുക. ഈ ചൈന ഗ്രാസ് മെൽട്ടാവുന്നില്ലെങ്കിൽ ചെറിയ ഫ്ലെയിമിലാക്കിയിട്ട് കുറച്ച് സമയം അടച്ചു വെച്ചാൽ മതി. എന്നിട്ട് മെൽട്ടാവുന്നില്ലെങ്കിൽ ലാസ്റ്റ് അരിച്ചെടുത്താൽ മതി. ഞാനിവിടെ ഉണ്ടാക്കുന്ന പുഡിങ്ങിൽ ചെറിയ പൊടികളുണ്ടായാൽ കുഴപ്പമില്ല. ചൈന ഗ്രാസ് മെൽറ്റ് ആയതിനു ശേഷം ഇളനീര് വെള്ളത്തിലേക്ക് ഒഴിച്ച് സെറ്റാക്കിയിട്ട് ഞാനതൊരു ഫോർക്ക് വെച്ച് ചിരണ്ടി എടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ചെറിയ ചെറിയ പൊടികളുണ്ടായാലും അത്ര വലിയ പ്രശ്നം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാനിത് അരിച്ചെടുക്കുന്നൊന്നുമില്ല, അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്. ഇത് മെൽട്ടായിട്ടുണ്ട്. ഇനി നമുക്കിത് ഇളനീർ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഫ്രീസറിലാണെങ്കിൽ കുറച്ച് സമയം വെച്ചാൽ മതി. ഞാനിത് കുറച്ച് സമയം ഫ്രീസറിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് സെറ്റാക്കാൻ വെച്ചപ്പോഴേക്കും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ആദ്യം തന്നെ തേങ്ങാപ്പാൽ നല്ല കട്ടിയായിട്ട് തന്നെ എടുക്കണം. ഇത് ഒരു കപ്പ് തൊട്ട് ഒന്നര കപ്പ് വരെ എടുക്കാം. ഞാൻ ഈ തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ നമ്മൾ സാധാരണ മിക്സിയിലിട്ട് അടിച്ച് ജ്യൂസൊക്കെ ആക്കിയിട്ട് അരിച്ചെടുക്കുന്ന അരിപ്പിയില്ലല്ലോ നമ്മൾ സാധാരണ അരിച്ചെടുക്കുക. ഇത് അങ്ങനെ അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കുന്ന ചെറിയ അരിപ്പിയിൽ തന്നെ അരിച്ചെടുക്കണം. കാരണം അതിൽ ഉണ്ടാകുന്ന തേങ്ങയുടെ ചെറിയ ചെറിയ പൊടിയൊക്കെ ഫുള്ളായിട്ട് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യണം. പിന്നെ ഞാനിവിടെ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് ഒന്നുമില്ല, കത്തി വെച്ച് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതേപോലെ തന്നെ കുറച്ച് ബദാം എടുത്തിട്ടുണ്ട്. ഇതൊന്നും അളവൊന്നുമില്ല, കുറച്ച് എടുക്കുക. ഇത് നമുക്ക് പുഡിങ് കഴിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് കടിക്കാൻ കിട്ടും. അത്രയും ഇടുന്ന അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ വേണ്ടത് ഒരു കപ്പ് ഇളനീർ. ശരിയായ ഇളനീർ തന്നെ എടുക്കണം. എനിക്കിവിടെ കിട്ടിയത് കുറച്ചൊന്ന് മൂത്ത് പോയി. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ശരിയായ ഇളനീർ തന്നെ എടുക്കാൻ പരമാവധി നോക്കുക. ഇതേപോലെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെക്കണം. ഇപ്പോൾ ഇതാ കിട്ടിപ്പോയതെങ്കിൽ അത്ര വലിയ കുഴപ്പമില്ല. ശരിയായ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമുക്ക് സാധാരണ ഇളനീർ തന്നെ എടുക്കണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേണ്ടത് കണ്ടൻസ്ഡ് മിൽക്കാണ്. ഇത് നമുക്ക് മധുരം നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാനിനി പഞ്ചസാര ഒന്നും ഇടുന്നില്ല. ഈ കണ്ടൻസ്ഡ് മിൽക്ക് തന്നെയാണ് നേരത്തെ നമ്മൾ ആകെ ഇട്ടത് ഇളനീർ വെള്ളത്തിൽ മാത്രമാണ്. ആദ്യം നമുക്ക് ഈ തേങ്ങാപ്പാലിലേക്ക് നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച ഇളനീരിൻ്റെ വെള്ളം ഫോർക്ക് വെച്ച് ഇതേപോലെ ചിരണ്ടി ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ സാധാരണ ചൈന ഗ്ലാസ് ഇട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ജെല്ലി പോലെ ഉണ്ടാകുക. ഒരുപാട് അങ്ങ് ഉറക്കരുത്.
എന്നാൽ നമുക്ക് ഈ ഫോർക്ക് വെച്ച് ചിരണ്ടി എടുക്കാൻ പറ്റുന്ന ഒരു പാകത്തിലായിരിക്കണം ചൈന ഗ്രാസ് ഇടാൻ വേണ്ടിയിട്ട്. ഒന്നുമില്ല, നമ്മൾ സാധാരണ ജെല്ലി ഉണ്ടാക്കാറില്ലേ, ആ ഒരു പാകത്തിലാണ് ഉണ്ടാക്കേണ്ടത്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ തേങ്ങാപ്പാൽ കൂടുതൽ സമയം പുറത്ത് വെക്കരുത്. ഞാനിവിടെ ചൈന ഗ്രാസ് സെറ്റ് ചെയ്യാൻ വെച്ച ആ സമയത്താണ് ഈ തേങ്ങാപ്പാൽ ആക്കിയത്. നിങ്ങൾ അതേപോലെ ഉണ്ടാക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ആദ്യം തേങ്ങാപ്പാൽ ഉണ്ടാക്കുന്നതാണെങ്കിൽ വേഗം തന്നെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുക, ബാക്കിയുള്ള ജോലിയൊക്കെ പിന്നെ എടുക്കുക. കാരണം തേങ്ങാപ്പാലായതുകൊണ്ട് മോശമാകാൻ നല്ല ചാൻസ് ഉണ്ട്. പിന്നെ നമ്മളിത് ഉണ്ടാക്കിയതിന് ശേഷം എന്തായാലും ഫ്രിഡ്ജിൽ തന്നെ വെക്കുമല്ലോ, അപ്പോൾ ഇതൊന്നും ആവില്ല. ഈ ഗ്യാപ്പിൽ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മോശമാകും. എനിക്കങ്ങനെ പറ്റലുണ്ട്. പിന്നെ അന്ന് തന്നെ കഴിച്ച് തീർക്കുന്നതാണെങ്കിൽ കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് ഇളനീർ ഇട്ട് കൊടുക്കാം. എനിക്കിവിടെ അരക്കപ്പ് കിട്ടിയിട്ടില്ല, നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒരു കപ്പ് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം, ബദാം ഇട്ട് കൊടുക്കാം, കട്ട് ചെയ്ത് വെച്ചത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ ഇടുന്നതിനനുസരിച്ച് ടേസ്റ്റ് കൂടും. നമ്മൾ ഇളനീരും ഈ അണ്ടിപ്പരിപ്പും ബദാമൊക്കെ ഇടുന്നതിനനുസരിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾ മധുരം നോക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുക. ഞാനിതിലേക്ക് ഫുൾ ഒഴിക്കുന്നില്ല, ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തിലധികം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ അത്യാവശ്യം നല്ല മധുരം ഉണ്ടായാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമ്മൾ നേരത്തെ ഇളനീർ വെള്ളത്തിലും പഞ്ചസാര ഇട്ടിരുന്നു. മധുരം നോക്കിയിട്ട് നമുക്ക് ബാക്കി കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണ് മധുരം വേണ്ടത് അതിന് കണക്കായിട്ട് ഒഴിച്ച് കൊടുക്കാം. ഞാനിതിൽ ആവശ്യത്തിന് കണ്ടൻസ്ഡ് മിൽക്കൊക്കെ ചേർത്ത് മധുരമൊക്കെ കറക്റ്റാക്കി ഇങ്ങനെ നല്ല തിക്കായിരിക്കണം. ഈ തേങ്ങാപ്പാലിന് കണക്കായിട്ട് ഇളനീരിൻ്റെ വെള്ളം ചൈന ഗ്രാസ് ഇട്ട് സെറ്റ് ചെയ്ത് വെക്കുകയും അണ്ടിപ്പരിപ്പും ബദാമും ഇടുകയും പിന്നെ അതിന് കണക്കായിട്ട് തന്നെ ഇളനീരിൻ്റെ ആ പാടയില്ലേ, ആ പാട കുറച്ച് കൂടുതലായിട്ട് ഇടുകയും ചെയ്ത് ഇത്ര നല്ല തിക്കായിട്ട് തന്നെ എടുക്കുക. ഈ ഇളനീരിൻ്റെ പാട പോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും. നമ്മൾ നേരത്തെ ഈ സെറ്റ് ചെയ്ത് വെച്ച ഇളനീരിൻ്റെ വെള്ളമില്ലേ, ചൈന ഗ്രാസ് ഇട്ട് സെറ്റ് ചെയ്ത് വെച്ച്, അത് ഇതേപോലെ തന്നെ ആയിരിക്കും. നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. വ്യത്യാസം അത്ര അത്ര വലിയ വ്യത്യാസം തോന്നില്ല നമുക്ക് കഴിക്കുന്ന സമയത്ത്, ഒരേപോലെ തോന്നും. പിന്നെ പ്രത്യേകിച്ച് തേങ്ങാപ്പാലിലാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാനിത് ഫസ്റ്റ് കണ്ടപ്പോൾ ഒരു പായസം പോലെ എനിക്ക് തോന്നിയത്, പക്ഷേ കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് ഒരു വേറെ തന്നെ ടേസ്റ്റാണ് ഇതിന്. പായസത്തിൻ്റെ ആ ഒരു ടേസ്റ്റേ അല്ല, ഒരു വേറെ തന്നെ ടേസ്റ്റ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും ഈ പുഡിങ്. പിന്നെ ഈ പുഡിങ് ഉണ്ടാക്കുമ്പോൾ ഇളനീരിൻ്റെ പാട വേണമെന്ന് അത്ര വലിയ നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ എടുക്കുക, എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇല്ലെങ്കിൽ നമ്മൾ ഈ ഇളനീരിൻ്റെ വെള്ളം നമ്മൾ നേരത്തെ ചൈന ഗ്രാസ് ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ, അത് കൂടുതൽ അളവ് എടുത്തിട്ട് അത് കൂടുതൽ ഇളനീരിൻ്റെ വെള്ളം എടുത്തിട്ട് അതേപോലെ സെറ്റ് ചെയ്ത് വെക്കുക, ചൈന ഗ്രാസ് ഇട്ട് സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി തിക്കായിട്ട് കിട്ടും. ബാക്കിയുള്ള അണ്ടിപ്പരിപ്പും ബദമൊക്കെ ഇട്ട് കണ്ടൻസ്ഡ് മിൽക്കൊക്കെ ഇട്ട് നല്ല തിക്കാക്കി എടുക്കുക. ഇളനീരിൻ്റെ പാടയില്ലെങ്കിൽ കൂടുതലായിട്ട് നമ്മൾ ഇളനീരിൻ്റെ വെള്ളം സെറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ ഇളനീരുണ്ടെങ്കിൽ അതാണ് കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇല്ലെങ്കിലും ഈ പുഡിങ് ഉണ്ടാക്കാൻ പറ്റും. ഇതിനി ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം കഴിക്കാം. നിങ്ങൾ എന്തായാലും ഇതേപോലെ ഉണ്ടാക്കി നോക്കണം, കമൻറ്റ്സ് അറിയിക്കണം. നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണിത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ല നല്ല recipe യുമായി വരാം. Thank you.